ഇന്ന് വെള്ളിയാഴ്ച, ശുക്രന്റെ ദിനം. വൃഷഭം രാശിയുടെ അധിപൻ തന്നെ ശുക്രൻ. നക്ഷത്രദേവൻ രോഹിണി ദേവത. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ശുക്രനെയും രോഹിണിയെയും പ്രാർത്ഥിക്കൂ. വീട്ടിൽ തുളസി ചെടിക്ക് നേരെ ചെറിയ വെള്ളത്തുള്ളി ഒഴിക്കൂ. അത് സമൃദ്ധിയുടെ വാതിലുകൾ തുറക്കും. അപ്രതീക്ഷിത വരുമാന സ്രോതസ്, പഴയ കടം കിട്ടാനുള്ള സൂചന. പണവുമായി ബന്ധമുള്ള ഓരോ ഇടപാടും ലാഭത്തിലേക്ക്. ബന്ധത്തിലുള്ളവർക്ക് പുതിയ ചൂട്. പ്രണയം പുതുക്കി എഴുതുന്ന ഒരു ദിനം. ഒറ്റയ്ക്കുള്ളവർക്ക് മനോഹരമായ ആകർഷണക്ഷണം. മേലധികാരികളുടെ അംഗീകാരം. ഒരു പ്രോജക്റ്റ് തിളങ്ങും. ജോലി മാറാൻ ആലോചിക്കുന്നവർക്ക് അനുകൂല ദിനം. ശരീരശക്തി ഇരട്ടിക്കും. ചെറിയ മാനസിക സമ്മർദ്ദം ധ്യാനത്തിലൂടെ മാറ്റാം. പച്ച ഭക്ഷണം കൂടുതൽ കഴിക്കൂ. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കരുത്, പ്രത്യേകിച്ച് പണം സംബന്ധിച്ച വിഷയങ്ങളിൽ. ഒന്ന് ചിന്തിച്ച ശേഷം മാത്രം. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ റോസ് ക്വാർട്സ്. ഇത് ധരിച്ചാൽ പണം, പ്രണയം, പ്രൊട്ടക്ഷൻ മൂന്നിരട്ടി വർദ്ധിക്കും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹൊറോസ്കോപ്പിനെ.